എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. എന്നോട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന ഓരോരുത്തർക്കും ഞാൻ ആദ്യമായിട്ട് എൻ്റെ സ്നേഹപരമായ നന്ദി അറിയിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഞാൻ സിലബസായിട്ട് ജണ്ടവരിഷ ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ബാക്കി ഭാഗം തന്നെയാണ് നിങ്ങൾക്ക് ഇന്ന് വീഡിയോ ആയിട്ട് തരുന്നത്. ഇന്നത്തെ വീഡിയോ ജണ്ടവരിഷ ആറാമത്തെ നോട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. ഈ ആറാമത്തെ നോട്ട് മായാമാളവ ഗൗളരാഗത്തിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോൾ തന്നെ ഇതിൻ്റെ കൂടെ ശങ്കരാഭരണം എന്ന രാഗവും കൂടി നിങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. കാരണം ശങ്കരാഭരണം രാഗം നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വയലിൻ പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചോളം, സാധാരണ കുട്ടികൾ വയലിൻ പഠിക്കുമ്പം കുറച്ച് പഠിച്ച് കഴിയുമ്പം ഒരു സിനിമാ പാട്ടൊക്കെ വായിക്കണമെന്ന് അവർക്ക് പെട്ടെന്ന് ആഗ്രഹമുണ്ടാകും. അപ്പം ഇങ്ങനെ ആഗ്രഹം ഉണ്ടാകുന്ന കുട്ടികളെ സംബന്ധിച്ച് മായാമാളവ ഗൗളരാഗം പഠിച്ചു കഴിഞ്ഞാൽ അവർക്കൊരു പാട്ട് വായിക്കാൻ പെട്ടെന്ന് സാധിക്കത്തില്ല. കാരണം ഒരു പാട്ടിൻ്റെ നമ്മുടെ ചലച്ചിത്ര മേഖല ആണെങ്കിൽ പോലും സംഗീത സംവിധാനം ചെയ്യുന്ന ഒരു 60% പാട്ടുകളും മേജർ സ്കെയിലിൽ രാഗത്തിലുള്ള പാട്ടുകളായിരിക്കും. അത് കൂടുതലും ശങ്കരാഭരണം എന്ന രാഗത്തിൻ്റെ സ്വരസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്ന പാട്ടുകളായിരിക്കും കൂടുതലും ചെയ്യുന്നത്. ഇപ്പം ശങ്കരാഭരണം രാഗം അല്ലെങ്കിൽ പോലും അതിൻ്റെ ജന്യരാഗങ്ങളിലൂടെ കടന്നു പോകുന്ന പല പാട്ടുകളും നമുക്ക് ഈ ശങ്കരാഭരണം രാഗം വായിച്ച് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ സാധിക്കും. എക്സാമ്പിളായിട്ട് മോഹനം എന്ന രാഗം. ഈ മോഹനം രാഗം ഹരികാംബോജി രാഗത്തിൻ്റെ ജന്യരാഗമാണ്. എന്നാൽ മോഹനം രാഗത്തിൽ നമുക്ക് ശങ്കരാഭരണം എന്ന രാഗത്തിലൂടെയാണ് മോഹനം രാഗം കടന്നു പോകുന്നത്. എന്ന് പറഞ്ഞാൽ ശങ്കരാഭരണം രാഗത്തിൻ്റെ സ്വരസ്ഥാനങ്ങളാണ് മോഹനം രാഗത്തിനകത്തുള്ളത്. അപ്പം ശങ്കരാഭരണം രാഗം നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ മോഹനം രാഗത്തിലൊരു പാട്ട് നമുക്ക് വായിക്കാൻ സാധിക്കും, അത് ചെയ്യാൻ പറ്റും. അതിൻ്റെ സ്വരസ്ഥാനങ്ങൾ എങ്ങനെയാണെന്ന് നമുക്ക് ശങ്കരാഭരണം രാഗത്തിനകത്ത് അതിൻ്റെ സ്വരങ്ങളുണ്ട്. പക്ഷെ മായാമാള ഗൗള രാഗം പഠിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് സാധിക്കത്തില്ല. ഇതാണ് ശങ്കരാഭരണവും മായാമാളവ ഗൗളയും തമ്മിലുള്ള ഒരു അന്തരം. അതുപോലെ തന്നെ നമ്മൾ ശങ്കരാഭരണം പഠിച്ചു കഴിഞ്ഞാൽ മറ്റ് പല രാഗങ്ങളും നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അത് ശങ്കരാഭരണം രാഗത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ശങ്കരാഭരണം രാഗത്തിൽ പഠിച്ചു കഴിഞ്ഞാൽ മറ്റ് രാഗങ്ങളുടെ സ്വരസ്ഥാനങ്ങൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ എക്സാമ്പിളായിട്ട് ഖരഹരപ്രിയ. ഖരഹരപ്രിയ രാഗം നമുക്കറിയത്തില്ലെന്ന് വിചാരിക്കുക. ഖരഹരപ്രിയയുടെ ഗാന്ധാരവും നിഷാദവും കുറഞ്ഞതാണ്. ഈ ഗാന്ധാരവും നിഷാദവും ഋഷഭത്തിനോടും ദൈവത്തിനോടും ചേർന്നാണ് നിൽക്കുന്നത്. ഋഷഭത്തിനോട് ചേർന്നാണ് ഖരഹരപ്രിയയുടെ ഗാന്ധാരം നിൽക്കുന്നത്. അപ്പം നമ്മൾ ഇരിയെ കുത്തിയിട്ട് അതിനോട് ചേർത്ത് അടുത്ത വിരൽ കുത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഖരഹരപ്രിയ രാഗം കിട്ടും. അതുപോലെ ദൈവതം കുത്തിക്കഴിഞ്ഞാൽ അതിനോട് ചേർത്ത് നിഷാദം കുത്തിക്കഴിഞ്ഞാൽ കുറഞ്ഞ നിഷാദം വായിക്കുന്നത്, അപ്പോൾ കുറഞ്ഞ നിഷാദം കുത്തിക്കഴിഞ്ഞാൽ കരകരപ്രിയ എന്ന രാഗം നമുക്ക് ലഭിക്കുന്നു. അതുപോലെ തന്നെ കല്യാണി നമുക്കറിയത്തില്ല. കല്യാണി രാഗം, കല്യാണി രാഗത്തിൻ്റെ സ്വരസ്ഥാനം ഏതാന്ന് നമ്മൾ മനസ്സിലാക്കുക. അതിനകത്ത് പ്രതിമധ്യമമാണ് വരുന്നത്. പ്രതിമധ്യമം എല്ലാം കൂടിയ സ്വരസ്ഥാനങ്ങളാണ്. അപ്പോൾ പ്രതിമധ്യമം നമുക്ക് കിട്ടാൻ വേണ്ടി സാധാരണ മധ്യമം അല്പം ഉയർത്തി വായിച്ചു കഴിഞ്ഞാൽ സാധാരണ മധ്യമത്തിനോട് ചേർന്നിരിക്കുന്ന സ്വരമാണ് പ്രതിമധ്യമം. അപ്പോൾ അതിനോട് ചേർന്നിരിക്കുന്ന സ്വരമായതുകൊണ്ട് സാധാരണ മധ്യമം നമ്മൾ കുത്തിയതിന് ശേഷം അതിനോട് ചേർത്ത് നമ്മൾ അടുത്ത വിരൽ കുത്തുകയോ അല്ലെങ്കിൽ മധ്യമം വായിക്കുന്ന വിരൽ ഉയർത്തി കുത്തുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കല്യാണി എന്ന രാഗം നമുക്ക് കിട്ടും. അങ്ങനെ മറ്റ് രാഗങ്ങൾ കണ്ടുപിടിക്കാൻ വളരെ എളുപ്പം ഉള്ളൊരു രാഗമാണ് ശങ്കരാഭരണം. ശങ്കരാഭരണം രാഗം പഠിച്ചു കഴിഞ്ഞാൽ മറ്റു രാഗങ്ങളുടെ സ്വരസ്ഥാനം നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അത് ശങ്കരാഭരണം രാഗത്തിൻ്റെ ഒരു ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. കാരണം നമ്മൾ വെസ്റ്റേൺ നോട്ടൊക്കെ പഠിപ്പിക്കുമ്പോൾ ഓർഗണായാലും മറ്റേത് ഇൻസ്ട്രുമെൻ്റ് വെസ്റ്റേൺ not പഠിക്കുമ്പോൾ നമുക്ക് സി മേജർ സ്കെയിലാണ് പഠിപ്പിക്കുന്നത്. സി മേജർ സ്കെയിൽ എന്ന് പറഞ്ഞാൽ ശങ്കരാഭരണം രാഗമാണ്. അപ്പോൾ സി മേജർ സ്കെയില് അപ്പോൾ സ്റ്റാർട്ടിങ് നമുക്ക് തുടങ്ങുന്നത് അത് ഹിന്ദുസ്ഥാനി ആയാലും സി മേജർ സ്കെയിലാണ് തുടങ്ങുന്നത്. ഈ കർണാട്ടിക് മാത്രമേ നമുക്ക് ഷഡ്ജം കുറഞ്ഞ രീതിയായിട്ട് സി മൈനർ സ്കെയിലായിട്ട് പഠിപ്പിക്കുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ജണ്ഡ വരിഷ എന്നു പരിചയപ്പെടുത്തുന്നത് ശങ്കരാഭരണം എന്ന രാഗത്തിലൂടെയാണ് പരിചയപ്പെടുത്തുന്നത്. ശങ്കരാഭരണം രാഗത്തിലൂടെ ഞാൻ ഈ ജണ്ഡ വരിഷ നിങ്ങളെ പരിചയപ്പെടുത്തുമ്പം നിങ്ങൾ മായാമാളവ ഗൗഡ രാഗം വായിക്കരുത് എന്നെല്ലാം പറഞ്ഞു വരുന്നു. അത് നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന രാഗത്തിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് ഒരു ഡെവലപ്പ് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശങ്കരാഭരണം രാഗത്തിൽ ഇത് രാഗത്തിൻ്റെ സ്വരസ്ഥാനങ്ങൾ പറഞ്ഞു തരുന്നു, പഠിപ്പിക്കുന്നു. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ശങ്കരാഭരണം രാഗത്തിൻ്റെ സ്വരസ്ഥാനങ്ങൾ ഞാൻ വായിച്ച് കേൾപ്പിക്കാം. ഇപ്പം നമ്മൾ ഇതിനകത്ത് സ രീ കൂടിയ ഗാന്ധാരം കൂടിയ ഗാന്ധാരമാണ്, മധ്യമം കുറഞ്ഞാണ്. ഈ ഗാന്ധാരത്തോട് ചേർന്നാണ് മധ്യമം കുത്തുന്നത്. ഇത് വലിയ ശരിക്കും മനസ്സിലാകാത്ത കുട്ടികൾക്കാണ് ഞാൻ പറഞ്ഞിരുന്നത്. ഗാന്ധാരവും മധ്യമവും ചേർന്ന് ചേർന്ന് സ്വരങ്ങൾ. പക്ഷേ പാട്ട് പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ട് അറിയണം എന്ന് നിർബന്ധമില്ല. പക്ഷെ ഇൻസ്ട്രുമെൻറ്റ് പഠിക്കുന്ന കുട്ടികൾക്ക് കുറച്ച് പ്രാക്ടീസ് ആയിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും ഗാന്ധാരവും മധ്യമവും ചേർന്ന സ്വരങ്ങളാണ്, ഋഷഭം കൂടിയതാണ് എന്നൊക്കെ നമുക്കറിയാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെ നിഷാദവും ഷഡ്ജവും ആ രണ്ട് സ്വരം അടുത്തടുത്താണ് വരുന്നത്, നിഷാദം ഷഡ്ജം. അപ്പം അതിൻ്റെ ആരോഹണം വരുമ്പം സ രി ഗ മ പ ദ നി സ, ഇതാണ് അതിൻ്റെ ആരോഹണം അവരോഹണം വരുന്നത്. അപ്പം നമ്മൾ ജണ്ഡ വരിഷ വായിക്കാൻ നേരത്ത് പഞ്ചമം നമ്മൾ ഈ ഗാന്ധാരം വായിക്കുന്ന വിരൽ ഉയർത്തിയാണ് വായിക്കുന്നത്. പഞ്ചമം വായിക്കുന്ന നേരത്ത് സെക്കൻഡ് സ്ട്രിങ്ങിൽ, രണ്ടാമത്തെ സ്ട്രിങ്ങിൽ ഗാന്ധാരം വായിക്കുന്ന വിരൽ ഇങ്ങോട്ട് ഉയർത്തി വായിക്കണം. ഗ പ ദ മ പ ഇങ്ങനെ ഉയർത്തി വായിക്കും. അതുപോലെ തന്നെ ദൈവതം നമ്മൾ ഈ സെക്കൻഡ് സ്ട്രിങ്ങിൽ നമുക്ക് കുത്തി വായിക്കാം. അങ്ങനെ കുത്തി വായിക്കാൻ ബുദ്ധിമുട്ടാണ്, അല്പം ഉയർത്തി കുത്തി വായിക്കണം. അപ്പോൾ അത് ബുദ്ധിമുട്ടാണ്, നമ്മൾ ഫസ്റ്റ് സ്ട്രിങ്ങിൽ തന്നെ ദൈവതം വായിക്കുക. പഞ്ചമം ഓപ്പണായിട്ട് വായിക്കരുത് ജണ്ടവരിശ വായിക്കുമ്പോൾ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞു തന്നത്. അപ്പം നമുക്ക് വരിശയിലേക്ക് കടക്കാം. അപ്പം നമ്മളിത് മൂന്ന് സ്റ്റാർട്ടിങ് നമ്മൾ മൂന്ന് സ്വരം വെച്ചാണ് പാടുന്നത്. സ സ സ രി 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 ഗ ഗ സ സ രി രി ഗ ഗ മ മ. ശങ്കരാഭരണം രാഗത്തിലാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പം ഞാൻ വായിക്കുന്ന സ്വരസ്ഥാനങ്ങൾ നോക്കി മനസ്സിലാക്കുക. നമ്മൾ ജണ്ടവരിശ വായിക്കാൻ നേരത്ത് ഫിംഗറിങ്ങിൻ്റെ നമ്മളൊരു പ്രത്യേകത, നമ്മൾ വിരലെടുത്ത് കുത്തുന്നുണ്ട്. സ സ നമ്മൾ കമ്പിയിൽ നിന്ന് വിരൽ പൂർണ്ണമായിട്ട് എടുക്കുന്നില്ല, അവിടെ പ്രസ് ചെയ്തുകൊണ്ട് പതുക്കെ ഉയർത്തിയിട്ട് വീണ്ടും ഒന്നുകൂടെ താഴ്ത്തുക. സ സ രി രി ഗ ര മ മ അങ്ങനെ എടുത്തു കുത്തൂല്ലേ. അപ്പം ഇതുപോലെ നിങ്ങൾ ശങ്കരാഭരണ രാഗത്തിനകത്ത് ഇത് പ്രാക്ടീസ് ചെയ്യുക. അതിനുശേഷം മായാമാളവ ഗൗള രാഗത്തിൽ നിങ്ങൾ ഈ നോട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. ശങ്കരാഭരണം രാഗം പ്രധാനപ്പെട്ട രാഗമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മായാമാളവ ഗൗള രാഗം നിങ്ങൾ വായിക്കരുത് എന്നുള്ള അർത്ഥത്തിലല്ല. ഇത് കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടപ്പം ഇങ്ങനെ ഒരു കമൻറ്റ് വന്നിരുന്നു, മായാമാളവ ഗൗള രാഗം നിങ്ങൾ എത്ര വർഷം പഠിച്ചാൽ പോലും ഒരു സിനിമാ പാട്ട് വായിക്കാൻ സാധിക്കത്തില്ലെന്ന് പറഞ്ഞ് ഒരു ആസ്വാദകൻ എനിക്ക് കമൻറ്റ് ഇട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ശങ്കരാഭരണം രാഗം നല്ലപോലെ പ്രാക്ടീസ് ചെയ്യുക. ശങ്കരാഭരണം രാഗം ഇപ്പം പഠിക്കാത്ത കുട്ടികളാണെങ്കിൽ ഞാൻ അതിൻ്റെ നമ്മൾ സാധാരണ ഋഷഭം വായിക്കുന്നതിന് തൊട്ട് മുകളിലായിട്ടാണ് കൂടിയ രീ വരുന്നത്. അപ്പം നമ്മൾ ഓർഗനൊക്കെ പഠിച്ച കുട്ടികൾക്കാണ് കൃത്യമായിട്ട് അറിയാൻ പറ്റും, കുറഞ്ഞ രീതിയോട് ചേർന്നാണ് കൂടിയ രീ വരുന്നത്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കി നമ്മൾ സാധാരണ ഋഷഭം അതിന് തൊട്ട് മുകളിലായിട്ട് കൂടിയ രീ വായിക്കും. അതുപോലെ ദൈവതം തന്നെ ദൈവതം കുറഞ്ഞ ദൈവത്തിനോട് തൊട്ട് ചേർന്നാണ് കൂടിയ ദൈവതം വരുന്നത്. അപ്പോൾ ആ രണ്ട് സ്വരങ്ങൾ ചേർന്ന് ചേർന്ന് വരുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കി നിങ്ങൾ വയലിനെ പ്രാക്ടീസ്. അപ്പം ഒരല്പം വിരൽ അല്പം ഉയർത്തി കുത്തുക. എന്നിട്ട് ഓർഗനൊക്കെ വായിക്കാൻ അറിയാവുന്ന കുട്ടികളാണെങ്കിൽ ഓർഗൻ വെച്ച് നമുക്ക് സ്വരസ്ഥാനം വേണം കറക്റ്റ് ചെയ്യാം. അപ്പം അതിൻ്റെ ശ്രുതിക്ക് നമ്മൾ ഒന്നിൻ്റെ ശ്രുതിക്ക് നമ്മൾ വയലിൻ ടോൺ ചെയ്തിട്ട് നമുക്ക് ഓർഗൻ വെച്ച് സ്വരസ്ഥാനം കൃത്യമായിട്ട് മനസ്സിലാക്കി പഠിക്കാൻ പറ്റും, ഓർഗൻ അറിയാവുന്ന കുട്ടികളെ സംബന്ധിച്ചോളം. അപ്പോൾ ഈ രണ്ട് രാഗങ്ങളും നിങ്ങൾ നല്ലപോലെ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ പ്രാക്ടീസ് ചെയ്യാൻ നമുക്ക് ഒരു പാട്ടൊക്കെ നമുക്ക് സ്വയമായിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. സാധാരണ പാട്ട് കണ്ടുപിടിക്കാൻ എല്ലാ കുട്ടികളും എല്ലാവർക്കും അറിയത്തില്ല. എങ്കിൽ പോലും നമ്മൾ പാട്ടിൻ്റെ ഒരു പാട്ടൊക്കെ കേൾക്കുമ്പോൾ നമ്മളത് കണ്ടുപിടിക്കുക ഒരു ചെറിയ ടെക്നിക്കുണ്ട്. ഇപ്പം നമ്മൾ എക്സാമ്പിളായിട്ട് കായാമ്പൂ ഒരു പാട്ട് നമ്മൾ കേൾക്കുകയെന്ന് വിചാരിക്കുക. ആ സ്വരസ്ഥാനം നമ്മൾ എവിടെയാണ് എന്ന് നമ്മൾ വായിച്ച് നോക്കുക. ഇപ്പം എക്സാമ്പിളായിട്ട് നമ്മൾ ഉണ്ടോ ഈ സ്വര ഇതാ പാട്ട് തുടങ്ങുന്ന ഗാന്ധാരി അങ്ങനെ നമ്മൾ മൂളി നോക്കുക, കായാമ്പൂ. അപ്പം നമ്മൾ ഇത് രണ്ടിനാണ് ശ്രുതി ചെയ്തിരിക്കുന്നത്, അതാണ് ശ്രുതി അല്പം കയറി വരുന്നത്. അപ്പം അങ്ങനെ നോക്കി നമ്മൾ ആ സ്വരസ്ഥാനം നമ്മൾ കണ്ടുപിടിച്ചിട്ട് ആ സ്വരസ്ഥാനത്തിലൂടെ നമ്മൾ പ്ലേ ചെയ്ത് നോക്കുക. ആദ്യമായിട്ട് പാട്ടിന് സ്കെയിൽ നമ്മൾ മൂളി ആ മൂളിയിട്ട് ഇപ്പം നമ്മൾ ഏത് സ്കെയിൽ, ഇപ്പം ചിലപ്പോൾ സായായിരിക്കാം, ചിലപ്പോൾ രീ ആയിരിക്കും, ചിലപ്പോൾ ഗായായിരിക്കും, ഏതായാലും കുഴപ്പമില്ല. അപ്പം നമ്മൾ അങ്ങനെ മൂളി നോക്കിയതിന് ശേഷം നമ്മൾ അത് ആ പ്ലേ ചെയ്ത് നോക്കുക. ഇപ്പം നമ്മൾ ഒന്നാം കിളി എന്ന പാട്ട് നോക്കുക, നമ്മൾ ആ മുകളിലത്തെ സ്ഥലം ഉണ്ട് ഇവിടെ.
അപ്പോൾ അത് സാരില്ല, ഇവിടെ തുടങ്ങും പാട്ട് തുടങ്ങും. പൊന്നാങ്കിളി പൊന്നാങ്കിളി അങ്ങനെ വരും. അപ്പം നമ്മൾ ആ പാട്ട് നോക്കിയ ശേഷം ആ ശ്രുതി നമ്മൾ എവിടെയാണെന്ന് വായിച്ച് നോക്കുക, പിടിച്ച് നോക്കുക. അപ്പം ഇവിടെ പാട്ട് നോക്കുമ്പോൾ പിന്നെ നമ്മൾ ആ സ്കെയിൽ നമ്മൾ വായിച്ച് നോക്കുക. അങ്ങനെ നമുക്ക് സ്വയം ആയിട്ട് ഓരോ പാട്ടിൻ്റെ നോട്ട് നമുക്ക് കണ്ടുപിടിക്കാം. എക്സാമ്പിൾ മറ്റൊരു പാട്ട് നോക്കാം. പൽദേശി പൽദേശി, അത് ആ സ്വരം ആ മൂളിയിട്ട് ആ സ്വരം എവിടെയാന്ന് വരുന്നത് കണ്ടോ? ഇപ്പൊ ഗാന്ധാരത്തിലാണ് വരുന്നത്. പൽദേശി പൽദേശി. അപ്പൊ ആ ശ്രുതി നമ്മൾ മനസ്സിൽ ഇങ്ങനെ മൂളി നോക്കിയിട്ട് ഇത് എവിടെ ഓർഗണാണെങ്കിൽ ഓർഗണായാലും വയലിന് അത് എവിടെ വരുന്നു നമ്മൾ വായിച്ചു നോക്കുക. അപ്പം ഇങ്ങനെ നമുക്ക് ഓരോ പാട്ടിൻ്റെ നോട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. നമ്മൾ ശ്രമിച്ചാൽ മതി. ഒരല്പസമയം നമ്മളിതിന് ബുദ്ധിമുട്ടി ഇരുന്ന് നമ്മളൊന്ന് പ്രാക്ടീസ് ചെയ്യുക. അപ്പം നമുക്ക് ഇങ്ങനെ പാട്ടിൻ്റെ ചെറിയ ചെറിയ പാട്ടിൻ്റെയൊക്കെ വലിയ ഒരുപാട് ബുദ്ധിമുട്ടുള്ള പാട്ടൊന്നും നമുക്ക് സാധിക്കത്തില്ല. അത് കുറച്ച് പഠിച്ചെങ്കിൽ മാത്രമേ സാധിക്കൂ. നമ്മൾ അത് അധികം ബുദ്ധിമുട്ടില്ലാത്ത ചെറിയ ചില പാട്ടുകളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പം ഈ വീഡിയോ ഞാൻ ആദ്യം തുടക്കത്തിലേ എന്ന് പറഞ്ഞു, പഠിക്കുന്ന കുട്ടികൾക്ക്, വയലിൻ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. പിന്നെ ഞാൻ സിലബസ് ഇട്ടിരിക്കുന്ന ക്രമത്തിലാണ് ഞാനിപ്പം ശങ്കരാഭരണം നോട്ടിൽ രാഗത്തിൽ നിങ്ങൾക്ക് തന്നെങ്കിലും മായാമാളവ ഗൗള രാഗത്തിനകത്ത് വായിക്കണം എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ രണ്ട് രാഗത്തിലും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അപ്പം വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ എൻ്റെ ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ എൻ്റെ വീഡിയോ കംപ്ലീറ്റ് നിങ്ങൾക്ക് ലൈവായിട്ട് കിട്ടുന്നതായിരിക്കും. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കമൻറ്റ് എഴുതി അറിയിക്കുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതായിരിക്കും. എന്നോട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന ഓരോരുത്തർക്കും പ്രത്യേകം പ്രത്യേകം അഭിനന്ദനം അറിയിച്ചുകൊണ്ട് വീഡിയോ പൂർണ്ണമാകുന്നു.